ഇന്ത്യയെ സംബന്ധിച്ചിട്ടും പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള രാഷ്ട്രീയാവസ്ഥയെ സംബന്ധിച്ചിട്ടും വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. UN രക്ഷാസമിതി ഇന്ന് പഹൽഗാം ഭീകരാക്രമണം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ ഐക്യരാഷ്ട്രസഭ ശക്തമായി അപലപിച്ചിരിക്കുന്നു. ഇന്ന് രാത്രി 12 മണി എന്ന് പറയുന്നത് 12:30 മണിയോട് കൂടിയിട്ടാണ് ആ യോഗം നടക്കാൻ പോകുന്നത് ഇന്ത്യൻ സമയം. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്നത്തെ രാത്രി. നയതന്ത്ര തലത്തിലും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ കാര്യത്തിലും ഇന്ത്യ ആകാംക്ഷയോടുകൂടി അത് കാത്തിരിക്കുകയും ചെയ്യുന്നു. പാക്കിസ്ഥാനിൽ ഭൂചലനം. നിച്ചാഗ് മേഖലയിലാണ് ഭൂചലനമുണ്ടായത്. 4.2 തീവ്രത രേഖപ്പെടുത്തി. നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. ഓർക്കുക, ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ഈ ഭൂചലനം ഉണ്ടായത്. അതിൻ്റെ ആഘാതത്തിലും ആശങ്കയിലുമാണ്. എങ്കിലും ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായതായി റിപ്പോർട്ടുകൾ ഇതുവരെ വന്നിട്ടില്ല. തിങ്കളാഴ്ച അഫ്ഗാനിസ്ഥാനിലും 4.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായതായി നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി അറിയിച്ചു.